ഇമ്മ, ഇമ്മ, ഇമ്മ എവിടെ പോയി കിടക്കി വാതിൽ തുറന്നിട്ട്? ആ വന്നാ ഇമ്മേ, ഒന്ന് വിളിച്ചോക്കട്ടെ കരുതി ഫോൺ ഇപ്പട് കജ്ജിലെടുത്തിട്ടുള്ളൂ. അല്ല, എന്നിട്ട് ഓനെടുത്തു പോയി. എന്ത് പോയിന്നോ? അയ്യ, ഇതുവരെ വന്നിട്ട് ഇങ്ങോട്ടൊന്ന് കേറാൻ പറഞ്ഞില്ലേ പൂമോളേജ്? ഹേയ്, ഈ പെരേന്റെ ഉമ്മര വരെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായന്റെ ഉണ്ടാക്കി കൊടുക്കാതെ വിട്ടത് മോശായില്ലേടി. എന്ത് മോശമ്മ? ഒരു മോശമല്ല. നിങ്ങളെ ചായ സർക്കാരൊന്നും ഇപ്പൊ തന്നെ ഒന്നും വേണ്ട. വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ. ഈ പോയതന്നെ മനുഷ്യന്മാരൊക്കെ കണ്ടിക്കണാവോ? എന്നാ മതിയാവും പറഞ്ഞുണ്ടാക്കാന്. എന്നാലും ഓരെന്താടി വിചാരിക്ക? എന്റെ പൊന്നാര ഇമ്മ, ഓലൊന്നും വിചാരിക്കൂല. ഇനി നിങ്ങൾ ഓരോന്ന് വിചാരിക്കാൻ ഞാൻ മതി. ഇതേ ഉമ്മളെ നാടാണ്, ഉമ്മക്കാണ് മാന്യ മര്യാദ വേണ്ടത്. അല്ല, ഇതെന്താ ഈ പൊതിയില്? ആ അതൊക്കെ ഉണ്ട്. ആദ്യേ ഉമ്മാന്റെ കുട്ടി പോയിട്ട് ഇട്ടെടുത്തൊക്കെ ഒന്നിട്ട് മാറ്റി വന്ന. 10-22 കൊല്ലം മുമ്പേ ഇമ്മ നിധി പോലെ സൂക്ഷിച്ചു വെച്ചേ ഒരു സാധനാണിത്. ഇനി ഇത് ഉമ്മാക്ക് വേണ്ട, ഇത് ഇനി ഉമ്മാന്റെ കുട്ടിക്കാണ്. ചെല്ല്, അത് മാറ്റി വന്നിട്ട് കാട്ടിത്തരാം. ആ ഇപ്പൊ പിടി കിട്ടി. 22 കൊല്ലം മുമ്പത്താണെങ്കിലേ ആ ദുഷ്ടം തന്നിട്ടുള്ള എന്തെങ്കിലും സമ്മാനമാകും.
ഇതിലെന്താണാവോ ഇത്രയും കാലായിട്ട് ഇമ്മ ഇത് തുറന്ന് കാട്ടി തന്നില്ലല്ലോ. ഏതായാലും ഒരു കാര്യം മനസ്സിലായിക്കണേ, ഇതിലേ എന്റെ ഇപ്പാന്ന് പറയുന്ന ആ ദുഷ്ടന്റെ ഓർമ്മക്കുള്ള എന്തോ ഒരു സാധനാണ്. ഇമ്മാന്റെ കുട്ടി അങ്ങനൊന്നും പറയരുത്. എത്രയൊക്കെ ദുഷ്ടനായാലും ഇമ്മാന്റെ കുട്ടീന്റെ ബാപ്പയല്ലേ. ഇമ്മാക്ക് എങ്ങനെയല്ലേലും അയാളോട് ഇങ്ങനെ പൊറുക്കാൻ കഴിയണത്? ഉമ്മ എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്, കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, കണ്ണീരുടിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഉമ്മാനോട് ചോദിക്കാൻ വന്നിട്ടുണ്ട് ഇതുവരെ ആയിട്ട്? നടക്കാൻ പറ്റുന്ന പ്രായത്തിലേ എന്നെ ഉമ്മാനെ ഇട്ട് പോയതാണ് അയാള്. എന്നിട്ട് ഇതുവരെ ആയിട്ടും സ്വന്തം സുഖം നോക്കി പോയിട്ട് ഒരു അന്വേഷണം ഉണ്ടായിട്ടുണ്ടോ? ജന്മം നൽകിയോണ്ട് മാത്രം നല്ലൊരു ഉമ്മ ഉപ്പയാകുവോ? ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല. അതൊക്കെ പഴയ കഥകളല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കൊല്ലം എത്രയും. ഇനി ഉമ്മക്ക് അതൊന്നും ഓർക്കണ്ട. ഇമ്മാന്റെ കുട്ടിപ്പ ആരാ? പുതുപ്പെണ്ണല്ലേ? പുതുമണവാട്ടിയായി, നല്ലൊരു ഭാര്യയായി, നല്ലൊരു കുടുംബിനിയായി പുതിയൊരു വീട്ടിക്ക് പോകല്ലേ. ഒക്കെ കണ്ടറിയാ. ഇമ്മാക്ക് ഇപ്പൊ പ്രത്യേകിച്ച് ജീവിതമൊന്നുമില്ല. ഇമ്മാന്റെ ജീവിതം പറയുന്നത് ഇമ്മാന്റെ കുട്ടിയാണ്. ഈ ഇമ്മാന്റെ പോലൊരു വിധി ഇമ്മാന്റെ കുട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല. ഇമ്മാന്റെ കുട്ടി സന്തോഷത്തിൽ ജീവിക്കണം. അതിനു വേണ്ടിയിട്ടല്ല ഇമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. എല്ലാരുടെ മുന്നിലും ഇമ്മയും ഇമ്മാന്റെ കുട്ടിയും സന്തോഷത്തിൽ ജീവിക്കണം, അതാണ് വേണ്ടത്. ഞാൻ ഇവിടുന്ന് പോയാലും എനിക്കവിടെ സന്തോഷത്തിൽ നിൽക്കാൻ പറ്റുമെന്ന് ഇമ്മാക്ക് തോന്നുന്നുണ്ടോ? അതിവിടെ ഉമ്മ ഒറ്റക്കായിട്ട്. ആര് പറഞ്ഞു ഉമ്മ ഒറ്റക്കാന്ന്? ഇങ്ങോട്ട് നോക്ക്, ചുറ്റുവട്ടത്തിലുള്ളവരൊക്കെ നമ്മളെ ആൾക്കാരല്ലേ. ഉമ്മ ഒറ്റക്കാന്നുള്ള തോന്നലൊന്നും ഉമ്മാന്റെ കുട്ടിക്ക് വേണ്ട. പിന്നെപ്പോ ഒരു മകനെയും കൂടി ഉമ്മാക്ക് കിട്ടാൻ പോകല്ലേ.
അതേ, ഇമ്മ ഇങ്ങനെ തന്നെയായിരുന്നു. ആ ഇമ്മാന്റെ മൂട്ടിൽ തൂങ്ങി നടന്ന ആളേന്നു. ഉമ്മാനിട്ട് എങ്ങോട്ടും പോകൂലേന്നു. പിന്നെ ഇവിടെ വന്നപ്പോ എല്ലാരും ആയിട്ടൊരു പൊരുത്തപ്പെട്ടില്ലേ? അതേപോലെ അവിടെ ചെല്ലുമ്പോ പൂമോക്ക് ഓലെല്ലാരും ആയാ പിന്നെ അതത് ശീലായിക്കോളും. അങ്ങനെ തന്നെയല്ലേ എല്ലാരും. ഇപ്പത്തെ ഈ ഒരു പേടിയും വെപ്രാളം തന്നെ ഉണ്ടാകുള്ളൂ. ഉമ്മാന്റെ കുട്ടി മാല നിട്ടാ അനക്കിത് ഇഷ്ടപ്പെട്ടില്ലേ? ഇത് കൊറേ കൊല്ലം പഴക്കമുള്ളോണ്ടേ ഇതിന്റെ മോഡലൊക്കെ എടുത്ത് പോയിക്കണ്. എന്റെ ബാപ്പേ എവിടെയോ ദൂരെ സ്ഥലത്ത് പോയിട്ട് കൊണ്ട് തന്നതാ. ഉമ്മാനോട് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒരു സമ്മാനം കൊണ്ടു തരാന്ന് പറഞ്ഞ് പോയതാണ്. ഇത്രക്കൊന്നും ഉമ്മ കരുതിയിട്ടില്ല. അന്ന് ഉമ്മാനോട് ഭയങ്കര സ്നേഹേനു. ആദ്യത്തെ അവസാനത്തെയൊക്കെ ആയിട്ടുള്ളതാവും അല്ലേ? ഇതേ ഇമ്മാന്റെ കുട്ടി ഇട്ടിട്ട് ഉമ്മാക്ക് കുറേ കാലം കാണണം. ഇതൊന്ന് ഇട്ടാ നല്ല മൊഞ്ചത്തിയാവും ഇതിട്ടാല്. ഇതിൻ്റെ ഉമ്മനെ സൂക്ഷിച്ചാ മതി. എൻ്റെ ഉമ്മ കരുതും പോലെ കരുതാ എന്നെ കൊണ്ട് പറ്റൂലമ്മ. ഇതിന് എൻ്റെ ഉമ്മ എത്ര വില കൊടുക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ ഉപ്പ എന്ന് പറയുന്ന മനുഷ്യന് ആദ്യമായിട്ടും അവസാനമായിട്ടും ഉമ്മാക്ക് നൽകിയ സമ്മാനമല്ലേ, അത് ഉമ്മനെ സൂക്ഷിച്ചാൽ മതി. ഇമ്മ എന്താ പറയാ, ഇമ്മാൻ്റെ കുട്ടീൻ്റെ ഇഷ്ടം എന്താച്ചാ അതേപോലെയൊക്കെ കാട്ട്.
പെണ്ണേ, പൂമോളെ. ഇത്താത്താ. ആ, എന്തേ? അല്ലേ, ഇങ്ങളെ മകളെയും മരുമോനും കൂടി ഇന്ന് അങ്ങാടിയിൽ വെച്ച് കണ്ടീനേ. ഓള് പറഞ്ഞാ? അല്ലേ, ഇപ്പത്തെ കാലാണേ. അതിപ്പോ സെൽമോ, പെൺകുട്ടികളെ കാര്യം കൂടിയാണ്. നിക്കാഹും കല്യാണമൊന്നും കഴിച്ചാതെ ഇങ്ങനെ കുട്ടികളെ ഒഴിച്ചു വിടണ്ട. ഞാൻ പറഞ്ഞുന്നുള്ളൂട്ടാ.
ഇവളപ്പോത്തിനായി കൂടി മണ്ടാറടക്കിയോ? ഇപ്പൊ പെണ്ണ് കേക്കണ്ട.
ഒന്നും കരുതണ്ട, ഇന്ത്യക്ക് ഇപ്പൊ ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതും ഇതും പറഞ്ഞിട്ടേ ഉമ്മക്ക് വരുന്ന ഓരോ ആലോചന മുടങ്ങാനൊക്കെ എളുപ്പമുണ്ടാകും. അതുകൊണ്ട് പറഞ്ഞതാട്ടാ. എന്നാ ശരി.
ആ, ഞാൻ ഉമ്മാക്ക് കൊടുക്ക. ഉമ്മാ, ഉമ്മാ, ഇതാ ബ്രോക്കർ താത്ത. എന്താ ഇപ്പൊ പാത്തുപ്പൊരു വിളി? എന്തേ? ഓലിപ്പോ പാത്തോ വന്ന് കണ്ട് ഒക്കെ പോയിട്ട് ഇപ്പൊ ഒരാഴ്ച ഇവിടെ തികഞ്ഞിട്ടില്ലല്ലോ. കല്യാണം പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞാല് ഓലിപ്പോ ഒരു പെൺകുട്ടീനെ ഇവിടുന്ന് ഇറക്കണം എന്നുണ്ടെങ്കിൽ അച്ഛർക്ക് ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ നമ്മള് കൊടുത്തയക്കുക?
അതൊക്കെ ശരിയാകും. അനക്കറിയില്ലേടി, ആ പെണ്ണിന്റെ കജ്ജിലോ കഴുത്തിലോ എന്തെങ്കിലും ഒരു സാധനം മാണ്ടേ? ഞാൻ ഓലോട് ഒരു കൊല്ലം പറഞ്ഞിട്ടില്ലെങ്കിലും പെട്ടെന്ന് തന്നെ ആക്കാന്നൊക്കെ പറഞ്ഞിക്കണ്. ഇനിയിപ്പൊ എന്താടി നമ്മള് ചെജ്ജ? തന്നെ? ആ ആയിക്കോട്ടെ, ആ ആ ആയിക്കോട്ടെ. കാര്യങ്ങൾ ഇജ്ജ് പറഞ്ഞു കൊടുക്ക് കേട്ടോ. ആയിക്കോട്ടെ. ആ ആ ഇനിയിപ്പോ കൊഴപ്പല്ലേ. ഉം. ആ ശരി. എന്നാ ഈ ഫോണോണ്ട് വെച്ചാ. ഓലേ ബാപ്പുട്ടിന്റെ പെരക്കാരേ അന്റെ ഫോണിക്ക് ഇപ്പൊ വിളിക്കണ്ടാവും. ആ ഫോണ് അവിടെ എവിടെ കാണുന്നിടത്ത് വെക്കിട്ടോ. അതിലിങ്ങനെ തോണ്ടി കളിച്ചാൽ വിളിച്ചാ ചെലപ്പോ കിട്ടൂല. ഒരത്യാവശ്യ കാര്യം പറയാണ്ടോലോ ഓൽക്ക്. എന്താണ് അത് അതിന് മാത്രമൊന്നും ഇല്ലടി. ഓനെ പെട്ടെന്ന് തന്നെ കല്യാണം വേണമെന്ന്. ഓൽക്ക് പാണുങ്ങളെ പെരക്കാർക്ക് ഇപ്പൊ അതിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. പെൺകുട്ടികളെ പച്ചൽക്ക് കജ്ജി പിന്നെ കൊടുക്കാൻ പറ്റൂലല്ലോ. ഓനൊരു മുതലും വേണ്ട, അന്നോട് ഇറക്കി കൊടുത്താ മതിന്ന് ബ്രോക്കർ താത്താനോട് പറഞ്ഞിക്കണേന്ന്. അപ്പൊ പെട്ടെന്ന് തന്നെ കല്യാണം വേണം, അതാണ് പോലെ ആവശ്യം. ഹലോ.
ഹലോ പൂമോളെ, ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ പറഞ്ഞോ.
ബ്രോക്കർ താത്ത പറഞ്ഞില്ലേ,
ആ ഉമ്മ പറഞ്ഞു.
അതിപ്പോൾ നിക്കാഹൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്.
അതിപ്പോ എന്തേ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം?
അതിപ്പോൾ പൂമോക്ക് വേറൊരു കല്യാണാലോചന വരികയാണെങ്കിൽ പൂമോളതിന് സമ്മതിച്ചോന്ന് വെച്ചൊരു പേടി. ഇപ്പം തന്നെ കല്യാണം കഴിച്ചാൽ പൂമോക്ക് സമ്മതമല്ലേ?
അതിപ്പോ